ഇന്ന് രാവിലെ 11 മണിയോടെയാണ് Navaneeth ജോലിയിൽ പ്രവേശിച്ചത്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ സാമീപ്യത്തിൽ Thiruvithamkoor Devaswom Board Kottayam divisional executive engineer VU ഉപ്പുലിയപ്പന്റെ മുമ്പാകെ എത്തിയാണ് നിയമന ഉത്തരവ് Navaneeth കൈപ്പറ്റിയത്. വൈക്കം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസിൽ ഓവർസിയറായിട്ടാണ് നവനീതിന്റെ നിയമനം. ബിന്ദുവിന്റെ മരണത്തിൽ കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ടാകുമെന്ന് മന്ത്രി വി എൻ വാസവൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മകളുടെ ചികിത്സയാണ് കുടുംബം പ്രധാനമായും ആവശ്യപ്പെട്ടത്. സർക്കാർ പൂർണ്ണ ചെലവും വഹിച്ച് ചികിത്സ സമയബന്ധിതമായി നടത്തി കുട്ടിയെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചിരുന്നു. കൂടാതെ നിർമ്മാണം പാതി നിലച്ചിരുന്ന ബിന്ദുവിന്റെ വീടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ NSS unit കഴിഞ്ഞ മാസത്തോടെ നവീകരിച്ചു നൽകി. സർക്കാരിനോട് ബിന്ദുവിന്റെ കുടുംബം ആവശ്യപ്പെട്ട എല്ലാ ഉറപ്പും പാലിക്കപ്പെട്ടിരിക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ.
അവരാവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആ ഓർഡർ ദേവസ്വം ബോർഡിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി. ഇന്ന് ജോയിൻ ചെയ്യാൻ വന്നതാണ്. വരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ കൂടി വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം വന്നതാണ്. ആ കുടുംബത്തിനെ എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് ചേർത്ത് പിടിച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. തുടർന്നും ആ കുടുംബത്തിൻ്റെ ഭാവി കാര്യങ്ങളിലൊക്കെ തന്നെ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും ഗവൺമെൻറ് എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവുക.
എല്ലാവരുടെയും പിന്തുണയിൽ നന്ദി രേഖപ്പെടുത്തുന്നതായി ബിന്ദുവിന്റെ മകൻ നവനീതും പ്രതികരിച്ചു.
ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച മിനിസ്റ്ററിനും സാമൂഹിക പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ജനങ്ങൾക്കും എല്ലാം ഞാനെന്റെ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ വേർപാടിന് വേണ്ടി, എൻ്റെ അമ്മയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച, അതുപോലെ തന്നെ പെങ്ങളുടെ ആരോഗ്യനിലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ജനങ്ങൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
കഴിഞ്ഞ മാസം ജൂലൈ 3-ാം തീയതിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മകളുടെ ചികിത്സയ്ക്കെത്തിയ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു ആശുപത്രിയിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിക്കുന്നത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.